മറ്റൊരു അധ്യയന വർഷത്തിന് കൂടി സംസ്ഥാനത്ത് തുടക്കമാകുമ്പോൾ പൊതുവിദ്യാലയങ്ങളിലേക്കുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടി ഭൂരിഭാഗവും പൂർത്തിയായി. കാക്കനാട് കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയാണ് അച്ചടിയുടെ ചുമതലക്കാർ. ആക്ടിവിറ്റി ബുക്കുകൾ മാത്രമാണ് ഇനി അച്ചടിക്കാൻ ഉള്ളത്.
2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ അടുത്തയാഴ്ച തുറക്കുകയാണ്. പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമയത്തിനെത്തിക്കുക എന്ന വെല്ലുവിളി Kerala Books and Publication Society കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റെടുക്കുന്നു. ഇക്കുറി 5 കോടിയിൽ പരം പുസ്തകങ്ങളാണ് അച്ചടിക്കാനായി ഓർഡർ ലഭിച്ചത്. ഇതിൽ 3.5 കോടിയിലധികം പുസ്തകങ്ങൾ പ്രിന്റിംഗ് പൂർത്തിയാക്കി വിദ്യാലയങ്ങളിലേക്കുള്ള വിതരണവും തുടങ്ങി.
നമുക്ക് ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിൽ 72 ലക്ഷം പുസ്തകങ്ങൾ കൂടുതൽ ഈ വോളിയം 1 ആയിട്ട് തന്നെ കൊടുക്കേണ്ടതുണ്ട്. വോളിയം 1-ലെ റെക്കോർഡ് നമ്പർ ഓഫ് ബുക്സാണ് ഇത്തവണ നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നത്. അതിൽ രണ്ട് പാർട്ടായിട്ടുണ്ടായിരുന്നു. ഒരു 2, 4, 6, 8, 10 ക്ലാസ്സുകളിൽ സിലബസ് ചേഞ്ച് ഉണ്ടായിരുന്നില്ല. ആ പുസ്തകങ്ങൾ ഫെബ്രുവരി തന്നെ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ വിതരണമൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു മുഴുവൻ പുസ്തകങ്ങളുടെയും. പിന്നെയുള്ളത് സിലബസ് മാറുന്ന ക്ലാസ്സുകൾ, മറ്റ് ക്ലാസ്സുകളിലെ സിലബസ് ഈ വർഷം മാറുന്നുണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്പേഴ്സും വളരെ കൂടുതലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിൽ. അപ്പോൾ എന്നിരുന്നാലും നമ്മളതിലെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ മുഴുവൻ 25-ാം തീയതിയോടെ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. അത് എത്രയും വേഗം സ്റ്റുഡൻസിൻ്റെ, കുട്ടികളുടെ കൈകളിൽ എത്തിക്കുന്നതിനുള്ള ആക്ടിവിറ്റി വിദ്യാഭ്യാസ വകുപ്പ് വളരെ ത്വരിതമായിട്ട് ചെയ്യുന്നുണ്ട്.
അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ ആവശ്യമില്ലാത്ത ആക്ടിവിറ്റി ബുക്കുകളുടെ അച്ചടിയാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. പുതിയ അധ്യയന വർഷത്തിൽ മാറ്റമില്ലാത്ത 2, 4, 6, 8, 10 ക്ലാസുകളിലെ പുസ്തകങ്ങൾ പൂർണ്ണമായും അച്ചടിച്ച് വിതരണം ചെയ്തു. പാഠപുസ്തക അച്ചടി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തൊഴിലാളികളുടെ സംഘടനയും ഒപ്പം നിന്നു. News18 Kochi.